ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ സപ്പോർട്ട് ചെയ്യണം. ഞാനിങ്ങനെ ചിരിച്ചിരിക്കണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഏഹ് എന്താണ്
പിന്നെ ഈ വീട് ഏതാണെന്ന് നിങ്ങൾക്കറിയുമല്ലേ?
ആ ഈ വീട് ഞാനിതിൻ്റെ ഹോം ടൂർ എന്തായാലും ഇവിടെ നിന്ന് എടുത്തിട്ട് പോകും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം ചേട്ടയുടെ വീടും പരിസരമൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്നിട്ട് നമ്മുടെ എൻ്റെ വീട്, എൻ്റെ തറവാടാണ് ഈ കാണുന്നത്.
അതെ, അപ്പോൾ ചേട്ടയുടെ വീടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നലെ ഇവിടെ വന്നപ്പോഴത്തേക്കും ചാനൽ ഹൺഡ്രഡ് കെ അടിച്ചു ഗൈസ് നമ്മൾ. അത് ഭയങ്കര സന്തോഷം. അത് എന്താ പറയാ, ഞാൻ എൻ്റെ കാര്യം പറയുന്നത് തന്നെ ഒരു മുപ്പത്തി അതായത് ഒരു മുപ്പത്തിയേഴ് കെ വരെ അല്ലേ ചൈ കൂടി വായിച്ചു കഴിഞ്ഞാൽ ആ ആ മുപ്പ അല്ല ട്രൈപ്പോഡ് എടുക്കണമെങ്കിൽ എടുക്കാന്നുള്ളതാണ്.
ആ മുപ്പത്തേഴ് കെ വരെ ഞാനിവിടെ ഉണ്ട് കേട്ടാ. എൻ്റെ കയ്യിൽ പിടിക്കണോണ്ടാണ്.
മുപ്പത്തേഴ് കെ വരെ നമുക്ക് വീഡിയോസ് എനിക്ക് റൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യമേ വീഡിയോ ഇടുമ്പോൾ ഒരു എപ്പോഴും എല്ലാവർക്കും എല്ലാവരും പറയും ഞങ്ങൾക്ക് ആകെ പത്ത് പേര് കാണുള്ളൂ, ഇരുപത് പേര്, അങ്ങനത്തെ ഒരു അങ്ങനെ അങ്ങനെയും ഉണ്ടായിരുന്നു. എൻ്റെ ആദ്യമൊക്കെ പത്ത് പേര് ഇരുപത് പേരായിരുന്നു. പിന്നെ ഡെയിലി നമ്മൾ ഇട്ടിട്ടിട്ടിട്ട് അത് നാനൂറായി, എണ്ണൂറായി, ആയിരമായി അല്ലേ, പിന്നെ രണ്ട് കെ ആയി, മൂന്ന് കെ, അങ്ങനെ കൂടി കൂടി വന്നു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് വരും വീഡിയോ ഇടുമ്പോൾ. അപ്പോൾ അതേപോലെ തന്നെ ഞാനും പക്ഷെ കണ്ടന്റ് വീഡിയോസ് ഒന്നും ഇടൂലായിരുന്നു കേട്ടാ. ഈ ചൈ ഞാനിവിടെ എവിടെയെങ്കിലും പോണതാ അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ ഇട്ടെല്ലാം എടുത്ത് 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 അത് ആ ആ ചെറിയൊരു ചാനൽ, അതാ ചാനൽ എന്ന് പറയാൻ പറ്റില്ല, ഇച്ചായുടെ ഒരു പേരറിയ പിന്നെ എം ജെ എന്ന് പറയുന്ന ഒരു അല്ലേ ഇതായിരുന്നു.
ചെറിയൊരു ചാനൽ സ്റ്റാർട്ടപ്പ് ചെയ്ത്.
അതിൽ ഞാൻ പേര് മാറ്റിയിട്ട് അങ്ങനെ തുടങ്ങിയാണ് ചെയ്തത് അല്ലേ. അത് കഴിഞ്ഞ് അത് കഴിയുമ്പോഴത്തേക്ക് വീഡിയോ ഓടി.
ഉം.
അതിനകത്ത് നമ്മളുടെ അതായത് ഇൻസ്റ്റാഗ്രാമിലൊരു കൊളാബറേഷൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ഡ്രസ്സിൻ്റെ. അത് നമ്മൾ ഇൻസ്റ്റയിൽ യൂട്യൂബിൽ ഇടണ്ട ഇടണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, അപ്പം അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ ഇതിനകത്ത് എടുത്തിട്ട് ആ വീഡിയോ പെട്ടെന്ന് രണ്ട് മില്യൺ പോയി. ഏഹ് ഡ്രസ്സിൻ്റെ ഒരു കൊളാബ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ സബ് കുറച്ചങ്ങനെ കയറി. അത് പിന്നെ വീഡിയോ പയ്യെ പയ്യെ ഞങ്ങളെപ്പോഴും പറയാറില്ലേ, ഏതെങ്കിലും ഒരു വീഡിയോ റൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള വീഡിയോസ് എല്ലാം ഓടുമെന്ന് നിങ്ങളോട്.
അതെ.
അതേപോലെ തന്നെ എൻ്റെ ആ രണ്ട് മില്യൺ പോയപ്പോഴത്തേക്കും ബാക്കിയുള്ള വീഡിയോസ് അത്രയും പോണില്ലെങ്കിലും ഒരു പത്ത് കെ, അഞ്ച് കെ, ഏഴ് കെ അങ്ങനെയൊക്കെ പോകാൻ തുടങ്ങി. അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ പത്ത് മില്യൺ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആവും. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഏതോ ഒരു വീഡിയോ അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്ത് അല്ലേ, ഞാൻ നമ്മൾ നമ്മൾ മെയിൻ ചാനലിൽ ഇടാത്തൊരു വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടപ്പോഴത്തേക്കും അത് ടെൻ മില്യൺ പോയി.
ഇൻസ്റ്റയിൽ
അങ്ങനെ എനിക്ക് ആദ്യം മോണിറ്റൈസേഷൻ ആയി. അത് ഒന്ന് അല്ലേ ഒരു മാസം കൊണ്ടായി എനിക്ക്.
ഒരു മാസം കൊണ്ടേ. പക്ഷെ അതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിനീഷക്ക് മോട്ടിവേഷൻ ആയെങ്കിലും അതിനകത്ത് ഇയാളുടെ പേരിലൊരു ആഡ്സൻസ് നോക്കിയപ്പോൾ ആഡ്സൻസ് ഇയാളുടെ പേരിൽ വേറെ ആരോ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കണ ഒരു ഇതുണ്ട്. അത് കാരണം അത് മുപ്പത്തൊന്ന് ദിവസത്തേക്ക് ഭയങ്കര പണിയായി. നമ്മൾ എത്ര ചെയ്തിട്ട് ആഡ്സൻസ് വേറെ റെഡിയാക്കാൻ പറ്റില്ല. നമുക്ക് അന്നേരം ഒന്നും അറിയില്ല യൂട്യൂബ് പരമായിട്ട് അത് കൂടുതൽ ചെയ്യാനായിട്ട്. പിന്നീട് നമ്മൾ പഠിച്ചത്. അങ്ങനെ ബിനീഷയുടെ അത് ആ ഒരു ആഡ്സൻസ് കട്ടായിപ്പോയി.
കട്ടായി പോയി ഭയങ്കര.
ഭയങ്കര സങ്കടമായിരുന്നു ബിനീഷക്ക്.
എനിക്ക് ഭയങ്കര വെച്ചാല് നമ്മള് കഷ്ടപ്പെട്ട് തന്നെയല്ലേ ആക്കിയത്, നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റില്ല.
ആരോ ഇയാളുടെ പേരിലത് ചെയ്തു വെച്ച്.
അതെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അറിയാൻ പാടില്ല, അത് എടുത്തിട്ട് ഒന്നും ആവണില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ
പിന്നെ നമ്മൾ തൊണ്ണൂറ് ദിവസത്തേക്ക് അതിനൊരു ബ്ലോക്ക് കിട്ടി ബിനീഷക്ക്.
തൊണ്ണൂറ് ദിവസത്തേക്ക് അതായത് ഞാൻ എന്നിട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്കില്ലേ ഈ പത്ത് കെയും പതിനഞ്ച് കെയും പോയിരുന്ന സ്ഥാനത്ത് ഇരുന്നൂറ് നൂറ് എൺപത് എൺപത്തഞ്ച് ഇത്രയൊക്കെ വെച്ച് മുപ്പത്തഞ്ച് ഇത്രയൊക്കെ പോണുള്ളൂ. അപ്പൊ ഞാൻ അയ്യോ എന്താ പറ്റിയതാവോ എൻ്റെ ചാനലിൽ എന്ത് പറ്റിയതാ. അപ്പൊ ഞാൻ ചാനലോട് പറഞ്ഞു ചൈന ചാനലിൽ ഒന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ നിന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ട് വരെ അത് ആളുകളിലോട്ട് എത്തണില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ബിനീഷക്ക് ഒരു അതിനകത്ത് ആ മോണിറ്റൈസേഷൻ കട്ടായതിൻ്റെ പേരിലും പിന്നെ ഒരു വീഡിയോയിൽ ആ പിന്നെ ഒരു വീഡിയോയിൽ ആ ഒരു സോങ് മറ്റേ ഒറിജിനൽ ആൾക്കാരെടുത്ത് കളഞ്ഞുകൊണ്ട് തൊണ്ണൂറ് ദിവസത്തെ ഒരു ബ്ലോക്ക്.
തൊണ്ണൂറ് ദിവസത്തേക്ക്
അത് നമുക്കറിയില്ല തൊണ്ണൂറ് ദിവസമാണ് എത്ര ദിവസമാണെന്ന്.
ആ അത് ആ വീഡിയോ ഓൾറെഡി കട്ടായി പോയതാണ്. യൂട്യൂബ് തന്നെ എടുത്ത് കളയും മുപ്പത് ദിവസത്തിനുള്ളിൽ ഒറിജിനൽ ആൾക്കാർ. അപ്പൊ അതങ്ങനെ പോയപ്പോൾ എനിക്കൊരു ഭയങ്കര ഡൗൺ ആയിപ്പോയി. ഞാൻ എന്നിട്ട് ഒരു മാസം ഒന്നര മാസത്തോളം വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പൊ ഇച്ചായി എനിക്ക് പുറകെ സപ്പോർട്ട് തന്നു. ഇച്ചായി പറഞ്ഞു താൻ ചെയ്യലോ നൂറ് പേരായാലും ഇരുന്നൂറ്, നമ്മൾ ആദ്യം വന്നപ്പോൾ എങ്ങനെയായിരുന്നു നൂറ് ഇരുന്നൂറ് മുന്നൂറ് പേരൊക്കെയല്ലേ ആദ്യം കണ്ടത്. അപ്പൊ അതനുസരിച്ച് താൻ പിന്നെ പിന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കണ്ടന്റുകൾ ചെറിയ ഞാൻ മാത്രമായിട്ടുള്ള ചെറിയ ചെറിയ കണ്ടന്റുകൾ ഇച്ചാൻ ഉൾപ്പെടുത്താതെ ഞാൻ മാത്രം വെച്ചാൽ അത്രയും പേരല്ലേ പോണുള്ളൂ, വെറുതെ കഷ്ടപ്പെട്ടിട്ട് എന്തിനാന്നുള്ള രീതിയിൽ ഞാൻ മാത്രമുള്ള ചെറിയ ചെറിയ കണ്ടന്റുകൾ ഇടാൻ തുടങ്ങി. പിന്നെ ഇൻസ്റ്റയിൽ ഞങ്ങൾ ചെറിയ റൊമാൻറ്റിക് ചെറിയ ചെറിയ റൊമാൻറ്റിക്സ് അല്ലേ അങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ട് ഇതിനകത്തൊക്കെ ഇട്ട് അങ്ങനെ ഡെയിലി ഇട്ടിട്ടിട്ട് പോയപ്പോൾ കറക്റ്റ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എപ്പോഴും ഇടണ പോലെ തന്നെ വെറുതെ അങ്ങനെ ഇടയിച്ചായി എന്ന് പറഞ്ഞാൽ അങ്ങനെ വെറുതെ വീഡിയോ ഇട്ട എന്താണ് ഇരുന്നൂറ് മുന്നൂറല്ലേ പോണുള്ളൂ. അപ്പം ഞാനങ്ങനെ ഡൗൺലോഡ് അപ്ലോഡ് ചെയ്തിട്ട് ഇട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെന്താണ് ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്കില്ല അത് ഒറ്റയടിക്ക് പത്ത് കെ ആയേക്കുന്നു. അപ്പൊ ഞാൻ എന്നെ കണ്ടു അയ്യോ എന്റെ വീഡിയോ. അന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഇല്ലേ, ഏ ഭയങ്കര ഹാപ്പിയായിരുന്നു.
അതിൻ്റെ അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് പിന്നെ കണ്ടന്റ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി കുഴപ്പമുണ്ടാവില്ലെന്ന് മനസ്സിലായപ്പോൾ നമുക്ക് ഒരു കണ്ടന്റ് വീഡിയോ ഇടാൻ തുടങ്ങി.
കണ്ടന്റ്
ഞങ്ങൾ കണ്ടന്റ് വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ആ വീഡിയോ അത്യാവശ്യം കുഴപ്പമില്ല.
അതെ
പിന്നെ കണ്ടിന്യൂസ് ഇടാൻ തുടങ്ങി. കറക്റ്റ് ഇപ്പോൾ ഒരു ഒന്നേ ഒരു മാസം നിസ്സാര ദിവസം കൊണ്ട് ബിനീഷ ഹൺ
ഒരു രസമാണ്. വീണ്ടും മോണിറ്റൈസേഷനായി എനിക്കിതേ ഗൂഗിൾ ആഡ്സെൻസിന്ന് പിൻ നമ്പർ പിൻ നമ്പർ കാര്യങ്ങളൊക്കെ എനിക്ക് വന്ന് ഇപ്പൊ ചാനൽ അതെ അതെ ഉണ്ടാക്കി.
പിന്നെ നമ്മൾ പേപ്പർ വന്ന് മോണിറ്റൈസേഷനായി പുതിയൊരു ആഡ്സെൻസ് നമ്മൾ ഉണ്ടാക്കി.
അങ്ങനെ അതിന് മറ്റേ പുതിയൊരു ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ എന്താണ് ഷെഫീഖ് എന്നുള്ള പുള്ളിക്കാരനാണ്.
അങ്ങനെ ഷെഫീഖ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു. ഈ പിൻ നമ്പറിൻ്റെ അഡ്രസ്സിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ
എനിക്കിവിടെ വന്നുവരുന്നു അഡ്രസ്സ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ജിജോനോട് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിച്ച്
കാര്യം ഇയാളുടെ വീട്ടിലോട്ട് ഇത് പോയിട്ട് കാര്യമില്ല, അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ അഡ്രസ്സ് ആക്കണം.
അവരെങ്ങനെ ഗൂഗിൾ ആഡ്സെൻസ് ആണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കണ്ടാൽ അത് ഇങ്ങനെ അങ്ങോട്ട് കീറിക്കളയും, അതേ ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് <laughs> പറയാൻ പറ്റൂല കേട്ടോ, അല്ലെങ്കിൽ തിരിച്ചു വിടും, ആളിവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിടും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടെല്ലാം നടന്നിട്ടുള്ളത്. പിന്നെ അവിടെ പോയി വാങ്ങുകയാണ് നമ്മൾ ചെയ്തേക്കണം. അപ്പം അതുകൊണ്ട് അവർക്കറിയില്ലല്ലോ ഇതിനെ കൊണ്ടുള്ള ഗുണവും കാര്യങ്ങളും വാല്യൂ എന്താന്നുള്ളത്.
ഇതിൻ്റെ വാല്യൂ എന്താ, അമേരിക്ക എന്ന് പറയുന്ന ഈ സാധനത്തിൻ്റെ വാല്യൂ എന്താണെന്നറിയില്ല.
ആ അമേരിക്ക എന്ന് പറയുന്നതിൻ്റെ വാല്യൂ എന്താണെന്ന് അവർക്കറിയാൻ പറ്റില്ല. ഇപ്പോഴും മിനീഷ ആ മിനീഷത്തെ ഫോണിൽ കിടന്ന് തുള്ളിച്ചാടി നടക്കണത് കുഞ്ഞിപ്പുഴുവായിട്ട് തുള്ളിച്ചാടി നടക്കണം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് അവർക്കറിയില്ല. ഇപ്പോൾ ഒരു നാലാൾ പുറത്തോട്ട് പോയിട്ട് തിരിച്ചറിയുന്നുണ്ട് നമ്മളെ, പിന്നെ അതിൽ നിന്ന് പേയ്മെൻറ്റ് നമുക്ക് അത്യാവശ്യത്തിന് നമ്മുടെ വരുമാനം കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇതൊന്നും അവർക്കറിയില്ല. അത് അറിയാമായിരിക്കും പക്ഷെ അല്ലേ.
അപ്പൊ അങ്ങനെ ബിനീഷ് ഹൺഡ്രഡ് കെ ഓടിച്ച് നമ്മുടെ തറവാ വീട് എൻ്റെ വീട്ടിൽ വെച്ച് ഗൂഗിൾ ആഡ്സൻസിൽ അമ്മച്ചിയുടെ കയ്യിലാണ്, അമ്മച്ചിയാണ് കൊടുത്തത് ഗിഫ്റ്റ്, ഓണം ഗിഫ്റ്റ്.
വീട്ടിൽ വെച്ച് എനിക്ക് ഇന്നലെ ഓണമായിട്ട് അമിച്ച അമിച്ച ഓണം ഗിഫ്റ്റ് അമിച്ച എന്നോട് പറഞ്ഞില്ലായിരുന്നു കേട്ടോ. ഇച്ചായി ഇത് ഇവിടെ വന്നേക്കണത് വിവരം പറഞ്ഞ് ഇച്ചായിനെ വിളിച്ചാണ് പറഞ്ഞത്. പിന്നെ ഇത് വരുമെന്ന് പറയാം. എന്നാലും ഞാൻ രണ്ടു ദിവസം മുമ്പ് ചോദിച്ചു, ഇച്ചായി വീട്ടിലോട്ടെങ്ങാനും പോകുമോ ഈ സാധനം എന്ന് പറഞ്ഞില്ലേ, ടെൻഷനായിരുന്നു എനിക്ക്.
ടെൻഷനായിരുന്നു,
അപ്പത്തേക്ക് ഇല്ലടി ജിജോ എല്ലാ കാര്യം ചെയ്തിട്ടുണ്ട്, എല്ലാം ശരിയായിക്കോളും എന്ന് പറഞ്ഞു. അപ്പം എല്ലാം അല്ലേ സക്സസ് ആയി.
സക്സസ് ആയി. ഇന്നലെ അത് കൊടുത്ത് ഇനി അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ അടുത്ത ദിവസം നമുക്കത് കൊടുക്കാം. അതും കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്.
അതെ, അതും കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും ചിലവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും.
അല്ല, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതൊക്കെ കിട്ടിയത്.
അതെ, ഇത്ര ഇത്രയും വലിയ സപ്പോർട്ട് നമുക്ക് ആ ചാനലിൽ തന്നെ പോലെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഒ- ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം നമുക്കിത് പെട്ടെന്ന് ഇത് കിട്ടിയത് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയാ അല്ലേ?
നമ്മുടെ പപ്പയുടെ പെറ്റാണ്ടാ കിടക്കണ രണ്ടുപേരും, അവന്മാർ രണ്ടുപേരും നല്ല ഉറക്കണം ഉറങ്ങണേ രണ്ടും.
അതെ അതെ, രണ്ടു നാല് ഇത്ര നേരം ഉറങ്ങുന്നതായിരുന്നു.
പപ്പക്ക് ഞ ഞങ്ങളെക്കാൾ ഇഷ്ടം അവരെയാണ് ഏറ്റവും കൂടുതൽ.
അതെ,
കാരണം വെച്ചാൽ സ്നേഹമുള്ളവരാണ്.
പപ്പ ഒരു കുഞ്ഞിനെ നോക്കി കുഞ്ഞിനെ നോക്കണ പോലെയാണ് അല്ലേ?
നമ്മൾ സ്നേഹ നമ്മൾ സ്നേഹമില്ലെന്നല്ല, പപ്പക്ക് എപ്പോഴും ഞങ്ങളെങ്ങനെയാണ് കുഞ്ഞിനെ നോക്കിയത് അതേപോലെ തന്നെയുണ്ട് അവരെ നോക്കണത്. കുളിപ്പിച്ചും ഭക്ഷണം കൊടുത്ത്, അതായത് വാരിയൊക്കെ കൊടുക്കണതാണ്.
ഭക്ഷണം അതെ, പിന്നെ നടത്തിക്കാനൊക്കെ കൊണ്ട് നമ്മ കണ്ടിട്ടില്ലേ പിള്ളേരെയൊക്കെ നടത്തിക്കാൻ വേണ്ടിട്ട് രാവിലെ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് അപ്പാപ്പന്മാരൊക്കെ ഏഹ് കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ പോണ പോലെ പപ്പ ഇത് നിങ്ങളഴിച്ചിട്ട് ഇതൊന്നും പിടിക്കണ്ടട്ടാ, പറഞ്ഞാ കേട്ടോളും, അനുസരണയുള്ളതങ്ങളാണ്.
അത്രയ്ക്ക് ഇഷ്ടം. അയച്ചോട്ടെ അവര്
അപ്പൊ പപ്പ ഇങ്ങനെ വാടാ അങ്ങനെ വാടാന്ന് പറയുമ്പോഴത്തേക്കും അതെല്ലാം ഇതായിക്കോളും.
അതേപോലെ പഠിപ്പിച്ചു വെച്ചേക്കണം.
അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഈ വിവരം നിങ്ങളോട് കൂടി ഇത്രയും എന്താ പറയാ ഇത്രയും ഒരു ഇതില് സപ്പോർട്ട് ചെയ്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു പപ്പയെന്ന് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ ഇത്രയും സപ്പോർട്ട് ചെയ്തത് കൊണ്ട് എനിക്കിങ്ങനെ ഒരു ഇത് അല്ലേ, അതുകൊണ്ട് എല്ലാവരോടും ഭയങ്കര നന്ദിയുണ്ട്. എങ്ങനെ പറഞ്ഞാൽ തീ ഇതാവണമെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഞാൻ ഒരു പ്രാവശ്യം കട്ടായി പോയിട്ട് പിന്നീട് രണ്ടാമത് കേറി വന്നതാണ് ഞാൻ. അപ്പൊ ഞാൻ എനിക്കിപ്പോഴും പറയാനുള്ള ആൾക്കാരോട് മടുക്കരുത്. നിങ്ങൾ യൂട്യൂബ് ചാനൽ കുറേ പേര് വിളിക്കുന്നു, ചേച്ചി ചിക്ക വീഡിയോ ഇതാവണില്ല, വൈറലാവണില്ല, വീഡിയോസിന് ആയിരം വ്യൂസ് പോലും കിട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആരും ഒന്നും മടിക്കരുത്. ഇപ്പൊ എൻ്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ, ഞാൻ മടുത്തിട്ടും കൂടി ഞാൻ ഇട്ടിട്ടിട്ടിട്ടിട്ട് ചായ എന്നെ പുറകെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ഇട്ടിട്ട് വന്ന് ഇത്രയും പെട്ടെന്ന് വന്ന്. അന്ന് ആദ്യം കിട്ടിയ പോലെ തന്നെ ഒരു മാസം അല്ലേ, ഒരു മാസം നിസ്സാര ദിവസം കൊണ്ടാണ് എനിക്കെല്ലാം ആയത്. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾക്കും ട്രൈ ചെയ്താൽ നിങ്ങൾക്കും ഇതേപോലെ അതെ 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 ഹാർഡ് വർക്ക് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് കിട്ടും.
വിജയം സുനിശ്ചിതമാണ്. അപ്പൊ ട്രൈ ചെയ്യാം, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് അതിന് റിസൾട്ട് കിട്ടും.
അപ്പൊ എല്ലാവർക്കും എല്ലാവരോടും പറയാനുള്ളത് ട്രൈ ചെയ്യാന്നാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി ഇത്രയും സപ്പോർട്ട് ചെയ്ത്. അപ്പൊ അടുത്ത വീഡിയോ വരാം. ടാറ്റാ.